ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് അരിപ്പൊടി വെച്ച് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായിലേക്ക് 250 ml കപ്പിൽ 1.25 കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരക്കും പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരൻ്റെ പൊടിയുണ്ടല്ലോ, അതും ചേർക്കാവുന്നതാണ്. 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇവിടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച് തുടങ്ങിയ ടൈമിൽ തന്നെ നമ്മൾ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി നമുക്ക് 250 ml കപ്പിൽ ഒരു കപ്പളവിൽ അരിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ പത്തിരിക്കും നൂൽപുട്ടിനൊക്കെ എടുക്കുമല്ലോ, ആ ഒരു നൈസായിട്ടുള്ള അരിപ്പൊടി തന്നെയാണ്. നിങ്ങൾ വീട്ടിൽ പൊടിച്ച അരിപ്പൊടിയാണെങ്കിൽ അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ അരിപ്പൊടിയാണെങ്കിൽ അങ്ങനെ ആവാം. ഏതാണോ നിങ്ങളെ കയ്യിലുള്ളത് അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 2 മിനിറ്റ് നമ്മളൊന്ന് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പത്തിരിക്കൊക്കെ പൊടിയൊക്കെ വാട്ടിയെടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ തന്നെയാണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. ആ ഒരു രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇതിപ്പോൾ നമ്മളെ മാവ് നമ്മൾ കൈകൊണ്ട് തൊടാവുന്ന ഒരു പാകത്തിന് ചൂടാറി വന്നിട്ടുണ്ട്. മുഴുവനായിട്ട് ചൂടാറിയിട്ടല്ല നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. ചെറുതായിട്ടുള്ള ചൂടുള്ള ടൈമിൽ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നമ്മൾ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുക. കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക.
കണ്ടല്ലോ, ഒരുപാട് വലുപ്പത്തിലൊന്നും വേണ്ട കേട്ടോ, ഈ ഒരു വലുപ്പത്തിൽ തന്നെ മതിയാവും. കണ്ടല്ലോ. ഇനി നമുക്ക് ഈ ബൗളിലേക്ക് വെച്ച് കൊടുക്കാം. മൊത്തത്തിൽ ബോൾസാക്കി എടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ബോൾസാക്കിയിട്ടും എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഞാൻ നേരത്തെ തന്നെ ബോൾസാക്കിയിട്ടാണ് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഷേപ്പിലും ചെയ്തെടുത്തിട്ടുണ്ട്. വെറുതെ ഒരു ചേഞ്ചിന് വേണ്ടി ചെയ്തതാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെന്നില്ല, മൊത്തത്തിൽ ബോൾസാക്കി എടുക്കുക. ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിൽ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബോൾസാക്കിയിട്ടും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഈസിയായി തോന്നുന്നത് ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ അരിമാവ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടല്ലോ, ഈ ഒരു വലുപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. അതിന് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു അര കപ്പ് അളവിൽ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട ഒട്ടും ഇല്ലാത്ത രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായിലേക്ക് 250 ml കപ്പിൽ 3 കപ്പ് അളവിൽ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് അളവിൽ ശർക്കരൻ്റെ പൊടി ഉണ്ടല്ലോ, അതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ശർക്കരയാണ് ചേർക്കുകയാണെങ്കിൽ മെൽറ്റായതിൻ്റെ ശേഷം ഒന്ന് അരിച്ചെടുത്തിട്ട് വീണ്ടും കടായിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കാരണം ശർക്കരയിൽ കരടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് കരടൊന്നുമില്ലാത്ത ശർക്കരൻ്റെ പൊടി ആയത് കാരണമാണ് ഞാൻ ഡയറക്റ്റ് ഇട്ട് കൊടുത്തത്. വീണ്ടും പറയുകയാണ്, ശർക്കരയാണ് യൂസ് ചെയ്യുന്നതാണെങ്കിൽ ഒരു 2 അച്ച് ശർക്കര എടുക്കുക, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തിളച്ചതിൻ്റെ ശേഷം നമ്മൾ അരിച്ചിട്ട് വീണ്ടും ഈ കടായിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ മണ്ണും കരടൊക്കെ ഉണ്ടാവും. ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മധുരമൊക്കെ നിങ്ങൾ താല്പര്യം പോലെ കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്. മധുരം കൂടുതൽ വേണമെങ്കിൽ ഇത്തിരി കൂടെ കൂടുതൽ ഇട്ട് കൊടുക്കുക. ഇത്ര തന്നെ വേണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുക. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ തന്നെ ചെയ്യുക. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ശർക്കര വെച്ച് എന്ത് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ പഞ്ചസാര ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കലുണ്ട്. മൊത്തത്തിലൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്, ഒട്ടും നിർബന്ധമുള്ള കാര്യമല്ല. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമ്മൾ ബോൾസാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മളെ അരിമാവ്, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്, അതിന് മുൻപ് ഇട്ട് കൊടുക്കരുത്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ ബോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട വഴിക്ക് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഒരു 2 മിനിറ്റൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിന് ശേഷമാണ് നമ്മൾ പതുക്കെ സ്പൂണോ തവിയോ വെച്ചിട്ട് ഇളക്കി കൊടുക്കേണ്ടത്. ഒരിക്കലും നമ്മൾ ഇതൊക്കെ ബോൾസൊക്കെ പൊട്ടിപ്പോകുന്ന വിധത്തിൽ വല്ലാതെ അങ്ങോട്ട് സ്പീഡിൽ വെച്ചിട്ട് ഇളക്കരുത്. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. പക്ഷെ എന്നാലും ഈ ടൈമിൽ ഇളക്കേണ്ട, ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇളക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കെ സ്പൂണ് വെച്ചിട്ട്, സ്പൂണോ തവിയോ എന്തായാലും വെച്ചിട്ട് ഉടയാത്ത വിധത്തിൽ, ഇത് പൊട്ടിപ്പോകാത്ത വിധത്തിൽ പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഞാൻ ആദ്യം ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് തിളച്ചതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളൊരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ആദ്യം നമ്മൾ ഒന്ന് ജസ്റ്റ് വാട്ടിയെടുത്തപ്പോൾ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഈ ടൈമിൽ ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ കടലപ്പരിപ്പുണ്ടല്ലോ, കടലപ്പരിപ്പ് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് സോക്ക് ചെയ്ത് വെച്ചു. ഇപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്തതാണ്. അതൊന്ന് ചേർത്ത് കൊടുക്കുക. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. ഇതുകൂടെ ഇട്ടിട്ട് നമ്മളൊന്ന് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കുമ്പോൾ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്, ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു 10 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ നമ്മളൊരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. 10 മിനിറ്റിലും കൂടുതലായിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഇനി നമുക്കിത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ എനിക്കിതിവിടെ കറക്റ്റ് ഇതൊക്കെ ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ കടലപ്പരിപ്പും നമ്മളെ ബോൾസൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. എനിക്ക് ഈ ടൈം കൊണ്ട് തന്നെ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെ എടുത്തിട്ട് നമ്മളെ ബോൾസ് ഒന്ന് ചെക്ക് ചെയ്യുക. അതേപോലെ ഈ പരിപ്പൊന്ന് ചെക്ക് ചെയ്യുക, കുക്കായിട്ടുണ്ടോ എന്ന് നോക്കുക. ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ച് കുക്കായി വരുന്ന ടൈമിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. അപ്പോൾ ഇതിവിടെ കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ ഡോ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, സ്പൂണ് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ആ ഡോ കലക്കി വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇനി നമുക്ക് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ കലക്കി വെച്ച മാവ് കലക്കി വെച്ചിരുന്നല്ലോ, അതൊന്ന് കുക്കായി വരണമല്ലോ. ഇനി അതുകൂടെ ഒഴിച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ശർക്കര പാവൊക്കെ നന്നായിട്ട് നമ്മൾ ആ അരിൻ്റെ ബോൾസിലൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഒന്നുകൂടെ ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഡോ കലക്കി വെച്ചതൊക്കെ കുക്കായി വന്നിട്ടുമുണ്ട്. ഇനി നമുക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ മിൽക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മിൽക്ക് ആഡ് ചെയ്തതിന് പകരം നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ തിക്ക് തേങ്ങാപ്പാൽ തന്നെ ചേർക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ നമ്മൾ പാലൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, മൊത്തത്തിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കുക. ചൂടായ നെയ്യിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തേങ്ങാക്കൊത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ തേങ്ങാക്കൊത്ത് ജസ്റ്റ് ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കാഷ്നട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. കാഷ്നട്ടും ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം കാഷ്നട്ടും ജസ്റ്റ് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടൈമിൽ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കിസ്മിസും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ കിസ്മിസ് പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം കിസ്മിസും റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച തേങ്ങാക്കൊത്തും കാഷ്നട്ടും കിസ്മിസും ഉണ്ടല്ലോ, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ടൈമിൽ ഒരു അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ക്യാമറ ഓണാക്കാൻ മറന്നത് കൊണ്ടാണ് കട്ടായി പോയത്. അപ്പോൾ നമ്മൾ ആ അരിപ്പൊടി കൊണ്ടുള്ള സ്വീറ്റ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ടുണ്ട്, ഒരുപാട് അങ്ങോട്ട് ചൂടാറിയിട്ടില്ല. പിന്നെ തിക്നെസ്സൊക്കെ നിങ്ങളെ താല്പര്യം പോലെ, ഇതിലേറെ കട്ടി കുറച്ചിട്ടാണ് വേണ്ടതാണെങ്കിൽ ഇത്തിരി ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അല്ല ആ ഒരു കട്ടിയിൽ തന്നെ മതിയാണെങ്കിൽ അങ്ങനെ തന്നെ എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ സെർവിങ് ഡിഷിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, നമ്മളെ വീട്ടിലുള്ള അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്വീറ്റ് റെസിപ്പി തന്നെയാണിത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും, നമുക്ക് മുതിർന്നവർക്കും ഇഷ്ടമാവും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ നമ്മൾ ശർക്കര യൂസ് ചെയ്തതിന് പകരം പഞ്ചസാര താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ ആവാം. പഞ്ചസാര വെച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. ശർക്കര വെച്ചിട്ടാകുമ്പോൾ ഒന്നുകൂടെ ഹെൽത്തി ആവും. അപ്പോൾ ഏതാണോ താല്പര്യം ആ രീതിയിൽ ചെയ്തെടുക്കുക, തീർച്ചയായും ഇഷ്ടമാവും. നല്ലൊരു റെസിപ്പി തന്നെയാണിത്. നമുക്ക് ഒരുപാട് ചിലവൊന്നും വരാത്ത റെസിപ്പിയാണ്. നട്ട്സൊക്കെ നിങ്ങളെ കയ്യിലുള്ളത് പോലെ ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ പിന്നെ തേങ്ങാക്കൊത്ത് വെച്ച് മാത്രം നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. തേങ്ങയൊക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ നട്ട്സ് ഇല്ലെങ്കിൽ തേങ്ങാക്കൊത്ത് വെച്ചിട്ടും നമ്മൾ ചെയ്തെടുക്കുക. എങ്ങനെ വന്നാലും കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങളെ മുൻപുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്വീറ്റ് ഡിഷ് ഉള്ളത് കണ്ടല്ലോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കാണുമ്പം തന്നെ അറിയാലോ നല്ല ഭംഗിയാണ്. പൊട്ടിപ്പോവാത്ത രീതിയിൽ തന്നെ നമ്മൾ ബോൾസൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഇതേപോലെ പല പല ഷേപ്പിലാക്കിയിട്ട് വേവിച്ചെടുത്താൽ ഇങ്ങനെ കാണുമ്പോഴും കഴിക്കുമ്പോഴൊക്കെ ഒരു കൗതുകമായിരിക്കും, കാണുമ്പോഴും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. വീഡിയോസിനെ പറ്റിയിട്ടുള്ള നിങ്ങളെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.